ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വാപ്പനോട് പറഞ്ഞല്ലോ, വാപ്പച്ചി എന്റെ കൈ നോക്കിയ പണിയെടുത്തിട്ട് കൈ പൊട്ടി പൊട്ടി ഒലിക്കാൻ തുടങ്ങി. ഗനീമത്തിൽ നിന്ന് അടിമകളെ കിട്ടിയിട്ടുണ്ടല്ലോ, ഒന്ന് എനിക്ക് തന്നെ തരുവോ? എല്ലാ വീട്ടിലും ഖദ്ദാമമാരുണ്ട്, എന്റെ വീട്ടിലില്ല. അപ്പൊ ഫാത്തിമ ബീവിനെ വിളിച്ചിട്ട് ഫാത്തി ഇങ്ങോരി, ഫാത്തി ഇങ്ങോട്ട് വാ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് പത്തിനാല് അല്ലാഹു അക്ബർ അങ്ങുമോ മോളത് ചെല്ലി. ആകെല്ലാം പാവപ്പെട്ടവർക്ക് കൊടുക്കാം നമ്മളാ. ഞാൻ എൻ്റെ ഉസ്താദിനോട് ചോദിച്ചിരുന്നു, എന്താ ഉസ്താദ് ഇങ്ങനെ സ്വന്തം മോളെ അങ്ങനെ റസൂല വളർത്തിയതിന്റെ കാരണം എന്താണ്? അതിന് ഉസ്താദ് പറഞ്ഞൊരു കാരണമുണ്ട്. സയ്യിദത്തു നിസായി അഹ്ലിൽ ജന്നയാണ് മോള്, സ്വർഗ സ്ത്രീകളുടെ നേതാവ്. സ്വർഗ സ്ത്രീകളുടെ നേതാവ് കുറേ ദുനിയാവ് അനുഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ഹിസാബ് ദുനിയാ പിന്നെ മഹ്ശറിൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ പിന്നെ പെണ്ണുങ്ങളെല്ലാം സ്വർഗത്തിൽ പോവുക, ലീഡർ അധ്യക്ഷൻ ലാസ്റ്റ് പോവുക സ്വർഗത്തിൽ, അത് പറ്റൂലല്ലോ. അതുകൊണ്ട് എൻ്റെ മോള് ദുനിയാവ് അനുഭവിക്കണ്ടെന്ന് ഉപ്പാൻ്റെ ഒരു സ്ട്രോങ് ഡിസിഷനാണ്. അതുകൊണ്ടാണ് ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാഹ് പറഞ്ഞത്, ഒരാൾക്ക് മഹബത്ത് അങ്ങേ അറ്റം എത്തിയാൽ അയാളിൽ ഉണ്ടാവുന്ന ഗുണം ദുനിയാവിനോട് പൂതി കുറയും എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊക്കെ മഹബത്തുണ്ടോ? പുതിയ ഫോൺ തന്നെ വേണം, പുതിയ വണ്ടി തന്നെ ഇറക്കണം എന്ന് ആലോചിക്കുന്നിടത്തേ നമുക്ക് മഹബത്തുണ്ടോ എന്ന് ഒരു സെൽഫി ഹൃദയത്തിലേക്ക് ആയിക്കോട്ടെ, അതാ നല്ലത്.